ഹായ് ഫ്രണ്ട്സ്, അങ്ങനെയാണ് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
എന്തായാലും തസ്മീറെ, ഇനി അങ്ങോട്ട് മഴ പെയ്യുകയില്ലേ?
ആ പറഞ്ഞു. എനിക്ക് മഴ പെയ്യത്തില്ലെന്ന് ഒരു പ്രതീക്ഷയില്ല അബ്ലൂസ. അതേ രീതിയിലുള്ള കണ്ടീഷൻ ആയിരുന്നു ഇന്നലത്തെ രാത്രിത്തെ അവസ്ഥയൊക്കെ അറിയാലോ.
എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ മുതൽ മഴയായിരുന്നു കേട്ടോ. എന്തായാലും കുറ്റിപ്പുറം എത്തിയപ്പോഴത്തേക്കാണ് എനിക്കൊരു സമാധാനമായി. ഇത് കണ്ടിട്ട് എനിക്ക് മഴ പെയ്യുന്നു തോന്നില്ല.
എനിക്കൊരു സമാധാനമായി. എന്താണെന്നറിയാമോ, കുറ്റിപ്പുറം പാലത്തിൽ കൂടെ ഓടിച്ചപ്പോ ഒരു ചെറിയൊരു റിലാക്സേഷൻ കിട്ടി.
എന്താ?
എന്താണ് സംഭവം?
എന്താ
ഭാരതപ്പുഴ കണ്ടപ്പം ആ അത് അത്രക്കൊരു മനോഹരമായിരുന്നു.
ആണോ?
മനസ്സിൽ ചെറിയൊരു കുളിർമയും വന്ന് യാത്രക്കൊരു മൊഞ്ചു കൂടി. ആ ആ
അതും മതി, അത് കേട്ടാ മതി. അപ്പൊ എന്തായാലും നമ്മൾ സമാധാനത്തോടു കൂടി യാത്ര ചെയ്യുവാണ് കേട്ടോ. അപ്പൊ മഴ ചതിച്ചാലേ ഉള്ളൂ. അതിന്റെ ഇടയിലാണ് നമ്മൾ പാണക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോ ഇവിടുന്ന് വണ്ടി നിർത്തിയതാണ്.
പാണക്കാട് കെട്ടുപാലം.
ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ.
ബബ്ലൂസ് എനിക്ക് പറഞ്ഞിട്ടുള്ള സ്ഥലമാ ഈ കെട്ടുപാലത്തിൽ കേറണം കേറണമെന്ന്.
എന്റെ ജീവിതത്തിൽ ഒരേ ഒരു ആഗ്രഹമായിരുന്നു, കെട്ടുപാലത്തിൽ എന്നെങ്കിലും ഒരിക്കൽ കയറണം. നമ്മുടെ പാണക്കാട്. ഇത് കണ്ട ആദ്യം തന്നെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോ തന്നെ എന്തോ ഒരു സംഭവം പോലെ നമുക്ക് തോന്നുന്നുണ്ട് കേട്ടാ. എന്തായാലും ആദ്യമായിട്ടാണ് ഞാനൊരു കെട്ടുപാലത്തിൽ കയറുന്നത്. കെട്ടുപാലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇതെന്തുവാ അസ്മീർ പോലെ ഇതാണ് പുഴയാ ആറോ എന്തുവാ?
ഒരു പുഴയാണ്. എനിക്കിതിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ അറിയത്തില്ല.
കാരണം അവിടെ ഭയങ്കര വെള്ളച്ചാട്ടം ഉണ്ട്. ഇതുകൊണ്ട് ഇത് കണ്ട, ആ കാണുന്നത് കണ്ട.
വെള്ളം ഒഴുകി വരുന്ന സ്ഥലം, അതായത് നിലമ്പൂര് എന്നുള്ള വെള്ളം ഒഴുകി വരുന്ന സ്ഥലമാ. അത് ദൂരത്തുനിന്നൊക്കെ ഒഴുകി വരുന്ന സ്ഥലമാ.
എന്തായാലും വെള്ളച്ചാട്ടം കണ്ടപ്പോ ഒരു സന്തോഷം. അതുകൂടാതെ ഈ കെട്ടുപാലത്തിൽ ആദ്യമായിട്ട് കേറാൻ പോകുന്നതിന്റെ ആ ഒരു സന്തോഷം വേറെ കേട്ടാ.
ബബ്ലൂസ് ഇതുവരെ കയറിയിട്ടില്ലല്ലേ?
ഞാൻ പല വീഡിയോയിലും കെട്ടുപാലത്തിൽ കൂടെ ഓരോരുത്തർ നടക്കുന്നതൊക്കെ കാണുമ്പോ എനിക്കൊരു ആഗ്രഹമായിരുന്നു എന്നെങ്കിലും അതിൻ്റെ അകത്തൊന്ന് കേറണമെന്ന്. പക്ഷെ ഈ പാണക്കാട് തന്നെ വന്ന് ഞാൻ കേറുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല കേട്ടാ.
എന്തായാലും travel ചെയ്താൽ ഇതേപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കും.
എന്തായാലും പക്ഷെ ഇവിടെ നമ്മൾ നിന്നപ്പോ തന്നെ കണ്ടില്ല, ഈ താഴ്ഭാഗത്ത് കുറെ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ.
ഇത് ഒരുപാട് കണക്ഷനുള്ള ഇത് ഒരു ഇതാണ് ഇത്. അതായത് ഒരുപാട് ഈ നമ്മുടെ കർണാടകയും തമിഴ്നാടും ഒക്കെ ആയിട്ട് കണക്ഷനുള്ള ഒരു പുഴയാണ്.
ആണല്ലേ?
ആ
അയ്യോ, എന്നാ ഒരു എന്റെ പൊന്നോ, എനിക്ക് വയ്യ, എനിക്കിത് ഓർക്കാൻ പോലും പറ്റുന്നില്ല കേട്ടാ. ഇതിനകത്ത് ഞാനിപ്പോ കേറിയാന്ന് ആദ്യം എനിക്കൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ ഇതിന്റെ അകത്തോടെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നതാണ്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നു കേട്ടാ. കുറച്ചു നേരം നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരേ ആൾക്കാർ പോകുന്ന കണ്ടപ്പോ ഒരു സമാധാനം. അങ്ങനെ ഞാൻ ഭയങ്കര ധൈര്യത്തിൽ അങ്ങോട്ട് നടന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. ദേ ഇവിടെ നിന്നിട്ട് നിങ്ങൾ അങ്ങോട്ട് നോക്കിക്കേ,
എന്തായാലും പൊളി വൈബാണ് കേട്ടാ.
അത് കണ്ടില്ലേ അസ്മീറെ?
ഞാൻ കണ്ട് കണ്ട് ആ സൂപ്പർ അല്ലേ?
ആ വെള്ളച്ചാട്ടം കണ്ട, അത് തന്നെ കണ്ടാ മതിയായിരുന്നു. ഒരു രക്ഷയില്ല കേട്ടോ. എന്തായാലും ആദ്യമായിട്ട്
ആ ഞാൻ ഹാപ്പിയായി.
എന്ത് ഇതാര് കാണിക്കുന്നു?
പുതിയ സ്റ്റൈലാണ്.
അതിനുശേഷം തസ്മീർ പിന്നെ ചായ വിട്ടിട്ടുള്ള ഒരു ഒരു കളിയില്ലല്ലോ.
ചായയാണ് എന്റെ മെയിൻ.
അങ്ങനെ വരുന്ന വഴിക്ക് മഴയായിട്ട് അസ്മീറിനെ രക്ഷപ്പെട്ട്. കാരണം മഴയുടെ പേര് പറഞ്ഞ് ചായ ചുമ്മാ കുടിച്ചോണ്ടിരിക്ക.
ചായ മാത്രമല്ല, മറ്റേ വട്ടപ്പം കിട്ടും ഇവിടുന്ന്.
ഇവിടുന്ന് ഒരു സ്പെഷ്യൽ ഒരു സാധനം ഇവിടെ ഇരിക്കുന്ന കേട്ടാ. ആദ്യം അസ്മീർ എന്നോട് ചോദിച്ചു നിനക്കത് വേണോന്ന് ചോദിച്ചാ ഞാൻ പറഞ്ഞു ഓ എനിക്കിതൊന്നും വേണ്ട. പിന്നെ ആശ നേരത്തെ അത് വാങ്ങിച്ചങ്ങോട്ട് കഴിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് എനിക്ക് വല്ലാത്ത മോഹം കൊതി വന്നിട്ട് ഞാൻ മണം അടിച്ചിട്ട് കേട്ടാ. എന്തായാലും അപ്പൊ എനിക്കും കൂടെ അത് വാങ്ങിച്ചാ കൊള്ളാന്നുണ്ട്. എന്തായാലും ഞാനും അത് വാങ്ങിച്ച് കഴിക്കും കേട്ടാ. അതാന്ന് നോക്കിയേ, ഇപ്പം നമ്മളിത് ഇത് കണ്ട കയ്യിരിക്കുന്ന സാധനം നോക്കി നമ്മുടെ നാട്ടിലൊന്നും കാണാത്തൊരു സംഭവമാണ് കേട്ടോ.
ഇതാണ് വട്ടപ്പം.
വട്ടപ്പം കുട്ടപ്പം ഒന്നും അല്ല, ഇതിന്റെ പേരെന്ത് വരുന്നത് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് അതിന്റെ കറക്റ്റ് പേര് പറയുന്നുണ്ട്. ഇപ്പം അത് കഴിഞ്ഞ് ഇനി വോയിസ് ചെയ്യുന്ന കേട്ടോ.
ബബ്ലൂസ് ഒന്നും നോക്കില്ല, അങ്ങോട്ട് കഴിച്ചു വെച്ച്.
ഞാൻ വാങ്ങിച്ചത് കണ്ടപ്പോ കഴിക്കും. കാരണം എണ്ണയിലിട്ട് വറുത്തെടുത്ത ഒരു സാധനമാണ്, മുട്ടയൊക്കെ ചേർത്ത് നല്ല മധുരമുണ്ട്, അടിപൊളിയായിരുന്നു.
അത് നമുക്ക് ഇവിടുന്ന് വണ്ടി വിടാം.
അങ്ങനെ നമ്മൾ ഇവിടുന്ന് വണ്ടി വിടുകയാണ്. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് എനിക്കൊരു സന്തോഷം, കാരണം ഇത്ര നേരം മഴയില്ല, ഫുള്ള് മഴയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ മഴയൊന്നും അങ്ങനെ പെയ്യത്തില്ലെന്ന്.
ഈ മഴ കാണാൻ അങ്ങനെ സാധ്യത കുറവാണ്.
എന്തായാലും മഴ ഇല്ലാതിരിക്കട്ടെ, എങ്കിൽ മാത്രമേ നമ്മുടെ യാത്രക്ക് നമുക്കൊരു ഹാപ്പി ആകത്തുള്ളൂ.
എന്തായാലും നമ്മള് നിലമ്പൂര് കുറ്റിക്കാടൊക്കെ കേറാൻ തുടങ്ങി അല്ലേ?
മഴയാണെങ്കിൽ മടുക്കും ആണല്ലേ.
ആ
ഇതാണ് നമ്മളെ നിലമ്പൂർ കുറ്റിക്കാട് അല്ലേ.
ആ സ്റ്റാർട്ടിങ്ങിലേക്ക് ഇങ്ങനെ വന്നു.
ഇത് കണ്ടോ മുളയൊക്കെ വെട്ടിയിട്ടേക്കുന്നത് കണ്ടാ?
മുളയൊക്കെ വെട്ടി. ഇവിടെ ആദിവാസികളാണെന്ന് തോന്നുന്നു അല്ലേ?
ഫുള്ള് മുള വെട്ടിയിട്ടേക്കുവാണ് കേട്ടാ. എനിക്ക് തോന്നുന്നു ഇനി ഇവര് വേറെ എന്തെങ്കിലും ആവശ്യത്തിനാണോ അതോ മുള വെട്ടിക്കളയുവാണോ?
അല്ലല്ല, മുള വേറെ ആവശ്യത്തിനാ, വേറെ ആവശ്യത്തിന് വെട്ടിയെടുക്കുന്നതാണ്.
അല്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ പച്ചമുള വെട്ടി കഴിഞ്ഞാൽ നല്ല പൈസ കിട്ടുമെന്നാണ് പറയുന്നത് കേട്ടോ.
ഭയങ്കര വിലയുള്ള സാധനമാണ്.
അപ്പോഴത്തേക്ക് അത് കാരണം ചിലപ്പോ വെട്ടി വിൽക്കുന്നതായിരിക്കും. കൊറേ ഇങ്ങോട്ട് വരുമ്പോ ഫുള്ള് ഈ മുള ഇങ്ങനെ വെട്ടി വെട്ടി ഇങ്ങനെ ഇട്ടേക്കുവാണ്.
അതെ അതെ അതെ.
എന്തായാലും കൊള്ളാം കേട്ടോ. ഇങ്ങോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല രസമുണ്ട് ഇതിലെ കൂടെ ഒക്കെ യാത്ര ചെയ്യാൻ വേണ്ടി കേട്ടോ.
അതായത് ഈ ഇങ്ങനെയുള്ള ഭാഗങ്ങൾ യാത്ര ചെയ്താൽ നമ്മൾ ഒരിക്കലും ക്ഷീണം വരും,
ക്ഷീണമില്ല, മടുക്കത്തുമില്ല.
ആ മടുക്കത്തില്ല, ഒരു കുളിർമയായിരിക്കും. പിന്നെ നമുക്കൊരു ആവേശമായിരിക്കും.
നല്ല അതെ അതെ, ഇതൊക്കെ കാണാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റുമാണ്. ദേ നോക്കി എന്നാ ഒരു ഭംഗിയാ നോക്കി രണ്ട് സൈഡിലുമായിട്ട് കേട്ടാ. എന്തായാലും ബൈക്കിൽ പോകുമ്പോ മാത്രം നമുക്ക് ഈ ഒരു ഫീലൊക്കെ കിട്ടത്തുള്ളൂ കേട്ടാ.
അതത്രേ ഉള്ളൂ കേട്ടോ. ബൈക്കിലുള്ള യാത്ര ഈ മാത്രമേ ഇത്രയും ഫീൽ കിട്ടത്തുള്ളൂ. വേറെ ഇനി എത്ര എന്തില് യാത്ര ചെയ്താലും,
എത്ര വലിയ ആഡംബര വണ്ടി പോയാലും ആ ഒരു ഫീൽ ഒരിക്കലും കിട്ടത്തില്ല കേട്ടോ. അത് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം.
കാരണം നമ്മള് രാത്രിയൊക്കെ ഒരുപാട് കഷ്ടപ്പാടായിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മള് നേരം വെളുത്ത് ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നമുക്ക് ചെറിയൊരു ഉണർവ്.
അതെ അതെ. പക്ഷെ ഇതിലെ കൂടെ കേറിയപ്പോഴത്തേക്ക് ഒരു സമാധാനം, അയ്യോ എങ്ങനെയെങ്കിലും നമ്മൾ അവിടെ എത്തിപ്പെടുമെന്നൊരു തോന്നല്. മറ്റേത് അയ്യോ പാതി വഴി വെച്ച് നമ്മൾ യാത്ര അവസാനിപ്പിക്കുവാ, എന്ത് ചെയ്യും, നമ്മൾ എങ്ങനെ പോകും, നമുക്ക് ദിവസങ്ങളില്ല, ആ ഒരു തോന്നലായിരുന്നു കേട്ടോ.
ബബ്ലൂസ്, ഇതൊക്കെ നമ്മുടെ തുടക്കം മാത്രമാണ് കേട്ടാ. ഇതൊക്കെ ചെറിയ ചെറിയ കാടുകളാണ്.
ആണല്ലേ. ഇവിടെയൊക്കെ വെള്ളമൊക്കെ കിടക്കുന്നത് വെള്ളച്ചാട്ടത്തിന്റെ വെള്ളമാണോ? എനിക്ക് തോന്നുന്നു അല്ലല്ല, ആ മഴ വെള്ളമല്ല, അത് പാറേന്ന് ഒഴുകി വന്ന വെള്ളം കൊണ്ട് വന്നേക്കുവാ.
അല്ല, മഴ പെയ്തിട്ട് ആ പറയുന്നത്
ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ വരുമ്പോ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പാറേന്ന് വെള്ളം ഒഴുകി വരുന്ന കാണാം കേട്ടോ. അതൊക്കെ നാച്ചുറൽ ആയിട്ട് പ്രകൃതിന്ന് വരുന്നത് തന്നെ, കാടിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ വെള്ളം ഒഴുകി വരുന്ന കാണണം. ഇത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പൊ കൃത്രിമമായിട്ട് വരുത്തുന്നതൊന്നുമല്ല. എന്തായാലും നല്ല രസമുണ്ട് ഇങ്ങനെ ഒരു യാത്ര. നോക്കിയേ.
ഇനി നമുക്ക് ഒരു യാത്ര ചെയ്യാനുണ്ട്.
നമ്മള് ഏകദേശം വൈകുന്നേരത്തോടു കൂടി നമ്മള് ചിലപ്പം ഊട്ടിയിലൊക്കെ എത്തിച്ചേരും അല്ലേ?
എത്തിച്ചേരും അല്ലേ? സുന്ദരന്മാരെ. ഹെയർപിൻ ബെൻഡ് പത്താ.
ഹെയർ പിൻ ബെൻഡ് 36 എണ്ണം നമ്മൾ കയറണം. അത് നമ്മൾ കൂടുതൽ സമയം താമസിച്ചു കഴിഞ്ഞാൽ കയറാൻ പാടാണ്. കാരണം
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പകല് തന്നെ നമ്മളത് കേറി പോകണം കേട്ടോ. അത് പോകുന്നവരാണ് പ്രത്യേകം ശ്രദ്ധിക്കുക. രാത്രി എന്ന് വെച്ചാൽ ഭയങ്കര ദുഷ്കരം. കാരണം വീതി കുറഞ്ഞ റോഡ്, കൂടാതെ മൃഗങ്ങൾ ഏത് സമയം ഇറങ്ങി വരാം. അപ്പൊ ഒരു വണ്ടിക്ക് കഷ്ടിച്ച് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോഴത്തേക്കും ഒരു വണ്ടി തന്നെ ഇങ്ങനെ വന്ന് നമ്മൾ വളയ്ക്കുമ്പോഴത്തേക്ക് അടുത്ത വണ്ടിയും കൂടെ വന്നു കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്. പകലാകുമ്പോ പിന്നെയും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. രാത്രി ഒട്ടും അതിലെ പോകരുത്. പിന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഹെയർ പിൻ ബെൻഡാണത്. എന്ത് തന്നെയാണ്.
ഭയങ്കര ഡേഞ്ചർ ആണെന്നാണ് പറയുന്നത്.
എന്തായാലും നമ്മൾ അതിൽ കൂടെ യാത്ര ചെയ്യും കേട്ടോ. അപ്പൊ നിങ്ങൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം എങ്ങനെ ഉണ്ടെന്ന്. ഇനി രണ്ടും കൽപ്പിച്ച് തന്നെയാണ് നമ്മുടെ പോക്ക്.
വീഡിയോ ഒക്കെ എത്രത്തോളം നമുക്ക് എടുക്കാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല.
എന്തായാലും പറ്റുന്ന രീതിയിൽ നമ്മൾ എടുക്കും.
എന്താ അതെ അതെ, എന്തായാലും നമ്മൾ ഇന്ന് എന്തായാലും നമ്മൾ യാത്ര ഉറപ്പാണ് അല്ലേ ബ്ലൂസ്?
എന്തായാലും നമ്മൾ രാത്രിക്ക് മുമ്പ് എത്തണേന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ അതിനെ കൂടെ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അതാണ്.
ഇതിലേക്ക് കയറുമ്പോഴല്ലേ ബന്ദിപ്പൂർ വനം, അങ്ങനെ ഒരു കാടുണ്ട്. ആ കാട്ടിൽ കയറിയിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്.
ആണോ? ആണല്ലേ?
എന്തായാലും കുറെ കാടുകളും മൃഗങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് ഒരുപാട് കാണാം.
ഏറ്റവും കൂടുതൽ പാടെന്ന് വെച്ചാൽ മൃഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഒറ്റപ്പെട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ.
ആനയും കടുവ, പുലി, സിംഹമൊക്കെ ഉണ്ട്.
സിംഹമൊന്നും നമ്മുടെ ഇവിടെ ഉള്ള ഇതിലൊന്നും കാണത്തില്ല കേട്ടോ. പുലിയും കാട്ടുപോത്തും അതുകൂടാതെ കാട്ടാനയും മയിലും മാനും അങ്ങനെയുള്ള കുറെ സാധനത്തിനൊക്കെ കാണാൻ പറ്റുമെന്നാണ് ഞാൻ അറിഞ്ഞത്. നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ്. കരടിയൊക്കെ ഉണ്ടെന്നാ പറയുന്നത്.
കരടിയുണ്ട്, മനുഷ്യക്കരടിയുണ്ട്. ആ നമ്മളെ പോലെ തന്നെ ഇങ്ങനെ നടക്കുന്ന കരടിയുണ്ട്.
ആണല്ലേ? എന്തായാലും അതിനെയൊക്കെ ഒന്ന് കാണാൻ മഹാഭാഗ്യമെന്ന് കരുതാം.
പിന്നെ മാൻകുട്ടന്മാരുണ്ട്.
ആനയൊക്കെ കാണുമ്പോ പ്രത്യേകം മയിലിനെയും മാനെയൊക്കെ കാണുമ്പോ നമുക്ക് ഒരു പ്രത്യേക സന്തോഷമല്ലേ? ഇതിനെയൊക്കെ നേരിട്ട് കാണാൻ പറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൂട്ടത്തെ ഒരേപോലെ. ഇവിടെയൊക്കെ തിരക്കൊക്കെ ഉണ്ട് കേട്ടോ.
അത് അതിങ്ങനെ നൂറുകണക്കിന് വരുന്നത്.
ഇവിടെയൊക്കെ തിരക്കുണ്ട്. ഹസ്ബൻഡ് ഇടയ്ക്ക് ഓരോ കടയിലോട്ട് ഇങ്ങനെ ഊരി നോക്കുന്നുണ്ട്. ഇനി ചായ കുടിക്കാനോ എന്തെങ്കിലുമൊക്കെ കഴിക്കാനുള്ളതായിട്ടുണ്ടെന്ന് തോന്നുന്നു. കുറച്ചു നേരം വണ്ടിയൊക്കെ ഓടിച്ച്
ഇതൊരു ചെക്ക് പോസ്റ്റ് ആണ് കേട്ടോ, RTO check post ആണ്.
ആണോ?
തമിഴ്നാട് RTO check post ആണെന്ന് തോന്നുന്നു. ആ
നോക്കി. അയ്യോ, എന്തായാലും നമുക്ക് വഴിയൊന്നും നല്ലോണം അറിയത്തൊന്നുമില്ല കേട്ടോ.
നമ്മളെന്തായാലും ഈ പിന്നെ മൊബൈലൊക്കെ വെച്ച് നോക്കിയാണ് പോകുന്നത്. പക്ഷെ ഈ ഗൂഗിളിനെ ഒന്നും നമുക്ക് വലിയ വിശ്വാസമൊന്നുമില്ല.
വിശ്വസിക്കാൻ പറ്റത്തില്ല. ചിലപ്പോ നമ്മളെ ചതിക്കുകയും ചെയ്യും. നമുക്ക് പണി കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ, തെറ്റിച്ചൊക്കെ വിട്ടിട്ടുണ്ട്. അത് കാരണം നമ്മൾ പിന്നെയും ഇടയ്ക്ക് ഇതുപോലെ ആരോടെങ്കിലുമൊക്കെ നിർത്തി ചോദിക്കും. ദേ ഇവിടെ ചോദിച്ചപ്പോ പറഞ്ഞ് നേരെ പോകാനാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ രണ്ടും കൽപ്പിച്ച് നേരെ പോവുകയാണ് കേട്ടോ.
എന്നാലും നമ്മൾ ചോദിച്ച് ചോദിച്ച് നേരെ പോവുകയാണല്ലോ പ്രശ്നം.
അതെ. ഈ ഊട്ടി ചെല്ലുമ്പോഴത്തേക്ക് മഴയാകായിരുന്ന ഭാഗ്യം.
ഇനി
എന്നാ പിന്നെ തീർന്നു. ഊട്ടിയിൽ സാധാരണ ഒന്നാമത് തണുപ്പാ. അതിന്റെ കൂടെ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ കട്ടപ്പുകയാ.
അവിടെ മഞ്ഞ് മഴ മാത്രമേ പെയ്യാറുള്ളൂ ബബ്ലൂഷ.
ആര് പറഞ്ഞു മഞ്ഞു മഴയാണ്? അല്ലാത്ത മഴയും പെയ്യും.
അല്ലാതുള്ള മഴയൊന്നും അവിടെ വരില്ല.
പിന്നെ മഴയൊക്കെ പെയ്യും. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെറുതെ അവിടം വരെ പോയത് അത്രയും വെറുതെ പോയെന്നേ പറയാൻ പറ്റുള്ളൂ. പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുമോ? ആ തണുത്ത് വിറച്ചൊരു പരുവാകും കേട്ടോ. വെയിലൊക്കെ ഉണ്ടെങ്കിൽ അതിനെ തണുപ്പും ആ വെയിലും കൂടെ ആകുമ്പോ രസമുണ്ട്. അല്ല നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇതുവരെ നമുക്ക് പ്രശ്നമൊന്നുമില്ല, ഹാപ്പിയായിട്ട് പോയിക്കൊണ്ടിരിക്കുക.
വളരെ ഹാപ്പി ആയിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്.
മഴയൊന്നും ഇല്ല. കാരണം നേരത്തെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ പോലെ ടെൻഷനായിരുന്നു കേട്ടോ. നമ്മള് കേറി നിന്ന് നിന്ന് മടുത്ത്, ഇത്രയും മടുത്തൊരു യാത്രയില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് നമുക്കൊരു സമാധാനമായത്. ഇത്രയും ദൂരം യാത്ര ചെയ്തിട്ട് ഒരു കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ പോകുന്നു. പക്ഷെ ആ ഒരു വെട്ടമൊന്നുമില്ല, മൂടലായിട്ട് കിടക്കുവാണ്. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും മൂടലായിട്ട് കിടക്കുന്നത് തന്നെ.
നല്ല മൂഡിൽ തന്നെയാണ്. അതായത് ചെറിയൊരു മഴക്കാറ് പോലെയൊക്കെ ഒരു തോന്നലുണ്ട് അല്ലേ?
ആ, അത് കാണുമ്പോ നമുക്കൊരു പേടി വെച്ച് പേടിക്കേണ്ട ആവശ്യമില്ല, മഴ പെയ്യത്തില്ലെന്നാണ് എന്റെ ഒരു വിശ്വാസം.
പക്ഷെ എനിക്ക് ഒരു കാര്യത്തിൽ ഉറപ്പുണ്ട്, നമ്മൾ 100% അവിടെ ചെന്ന് എത്തിച്ചേരും എന്നുള്ള ഉറപ്പാണ്.
ആ, എന്തായാലും അതെന്തായാലും നമ്മൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഇന്ന് വൈകുന്നേരം
പിന്നെ നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഒരു ചെറിയ കാറ്റും നല്ലൊരു കുളിർമയൊക്കെ ആയിട്ടുള്ള ഒരു യാത്രയാണ്. ജാക്കറ്റ്
ഒരു ഉണർവുണ്ട് അല്ലേ?
ഇട്ടിട്ട് പോലും നമുക്ക് നല്ല ഒരു ഉന്മേഷമാണ് തോന്നുന്നത് ഈ ഒരു യാത്രയിൽ ഇങ്ങോട്ട് പോകുമ്പോ കേട്ടോ. എന്തായാലും കൊള്ളാം. ദേ അത്യാവശ്യം ഒരുപാട് തിരക്കൊന്നും ഇല്ല എങ്കിലും നമുക്ക് നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു റോഡാണ്. റോഡൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിടക്കുന്നത്, അത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ.
ഈ റോഡാണ് നേരെ കർണാടകയിൽ പോയി കയറുന്ന റോഡാണ്.
ആണല്ലേ? കർണാടകയിൽ പോയി നമ്മൾ ചേരുന്ന റോഡാണ്. നമ്മളിപ്പോ കർണാടകയിലും തമിഴ്നാട്ടിലും എല്ലാം കയറി കയറി ആ, എന്നിട്ടാണ് നമ്മൾ ഈ masinagudi, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഊട്ടി എത്തിച്ചേരുന്നത് കേട്ടോ.
ആ, തമിഴ്നാട്ടിലെ ആദ്യം ഞാൻ കയറും, അത് കഴിഞ്ഞ് പിന്നെ കർണാടകയിൽ കയറും, ഈ masinagudi കയറും. ആ, അതായത് ഇനി 3 സ്റ്റേറ്റ് കയറുമെന്ന് തോന്നുന്നു. വ്യക്തമായിട്ട് അറിയത്തില്ല. 3 സ്റ്റേറ്റ് കയറും.
ആ,
കേരളം, കർണാടക, തമിഴ്നാട്.
അങ്ങനെയാണ് നമ്മള് ചിന്തിക്കുന്നത് കേട്ടാ. ഇനിയിപ്പോ നിങ്ങക്ക് ബാക്കി വീഡിയോകളൊക്കെ കാണുമ്പോ മനസ്സിലാവും പൂർണ്ണമായിട്ട്.
ഇനി മുന്നോട്ടുള്ള വീഡിയോകളെല്ലാം കറക്റ്റായിട്ട് കാണുക. കാരണം എല്ലാം നമ്മൾ വീഡിയോ എടുക്കുന്നതാണ്.
എല്ലാരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി ഒരുപാട് ഒരുപാട് വീഡിയോ നമ്മൾ എടുക്കുന്നതായിരിക്കും, നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും. നമ്മൾ ദൂരം കഷ്ടപ്പെട്ടിട്ട് ഇതുപോലെ travel ചെയ്തിട്ടാണ് ഓരോ വീഡിയോ ഒക്കെ എടുത്തിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. വീഡിയോ എടുത്താൽ മാത്രമല്ല, അതിന്റെ എഡിറ്റിങ്ങും കാര്യം കഷ്ടപ്പാട് തന്നെ. അപ്പൊ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ നമ്മളെ ചെയ്യണം കേട്ടോ. അപ്പൊ ഇനിയും നല്ല നല്ല വീഡിയോകൾ പ്രതീക്ഷിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ഈ ഒരു പ്രചോദനം, നിങ്ങളുടെ ഒരു ഇത് മാത്രം സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയും വീഡിയോ എടുക്കാൻ ഇതുപോലുള്ള travel ചെയ്യാനൊക്കെ നമുക്ക് തോന്നത്തുള്ളൂ. എന്തായാലും നമ്മൾ ഇവിടെ വരെ നല്ല രീതിയിൽ എത്തിച്ചേർന്നേക്കുവാണ്.
വളരെ ഹാപ്പി ആയിട്ട് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത് തന്നെ ഒരു ചായ കുടിക്കണം ബബ്ലൂസ് എനിക്ക്. അത് കഴിഞ്ഞ് നമുക്ക് നേരെ അങ്ങ് പോകാം അല്ലേ?
ചോറും കഴിച്ചിട്ട് പോവാം. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you.
Bye bye, see you.